അപ്പോൾ എന്താ കണ്ടില്ലേ, ഒന്നാമത്തെ പാത്രത്തിനകത്ത് ഉപ്പുമാവ്, മറ്റത് mathangha മെഴുക്കുപുരട്ടി. ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. Okay, bye. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുകയാണേ. ഇന്ന് നമുക്കൊരു ഉപ്പുമാവ് ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അപ്പം ഞാനേ ഗ്യാസ് കത്തിക്കട്ടെ. ഗ്യാസ് കത്തിച്ച് ചട്ടി ചട്ടി അടുപ്പത്ത് വെക്കാം. ഗ്യാസ് കത്തിച്ച് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റവയൊന്ന് വറുത്ത് കൊടുക്കാം. ഇത് വറുത്ത റവയാണോ എന്ന് അറിയാൻ പാടില്ല, അതാണ്. നമുക്ക് റവയൊന്ന് വറുത്ത് കൊടുക്കാം. ഞാൻ ഈ റവയൊന്ന് വറുക്കട്ടെ കേട്ടോ. അപ്പുറത്തടപ്പിൽ ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. റവ നന്നായിട്ട് വറവലായിട്ടുണ്ട്. അപ്പോൾ ഞാനതെടുത്ത് മാറ്റുകയാണ് കേട്ടോ. ഇനി നമുക്ക് അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കതിനകത്ത് കുറച്ച് എണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്ത് ഒഴിക്കാം കേട്ടോ. നെയ്യ് ഒഴിച്ചില്ല, നെയ്യ് ഒഴിക്കാൻ മറന്നു. എണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്ത് ഒഴിക്കുകയാണേ. ഇതിവിടെ ഇരിക്കട്ടെ, കുറച്ചുകൂടി നെയ്യുടെ ആവശ്യമുണ്ട് ഇനി. അപ്പോൾ നമുക്കിനി കടുക് തളിക്കാം. കുറച്ച് കടുക് തളിക്കാം. കടുക് പൊട്ടുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഇതില്ലേ എന്താണെന്ന് പറയുക, ഉഴുന്ന് പരിപ്പ്, ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടിത്തീർന്ന് ഞാൻ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കണം അതിനകത്തേക്ക്. ഉഴുന്ന് പരിപ്പ് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കിതിനകത്തേക്ക് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ചുമന്നുള്ളി ഇത്ര സാധനങ്ങളിട്ട് മൂപ്പിക്കാം. ഇതൊന്ന് ചുമന്ന കളറായിക്കോട്ടെ. പിന്നെ നമുക്കിത് ഇട്ട് കൊടുക്കാം.
ഇത് ഭയങ്കരമായിട്ട് വഴറ്റണ്ട കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ചപ്പ് പോയി വരുന്നവരെയും വഴറ്റിയാൽ മതി. ഉടനെ തന്നെ നമുക്ക് ഈ പച്ചക്കറികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് ക്യാ ഇത് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഇത് മാത്രമേ ഇടുന്നുള്ളൂ. എന്താണെന്നറിയാമോ? ക്യാരറ്റ് ക്യാരറ്റ് കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് മതിയാവുമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഈ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ വെള്ളം ഒന്ന് തിളക്കട്ടെ. വെള്ളം നന്നായി തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം അതിനകത്തോട്ട്. ഫ്രീസറിൽ വെച്ച തേങ്ങ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണത്. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഉപ്പ് നോക്കാം നമുക്കിനി ഇതിൻ്റെ. ഇനി ഇളക്കണമെങ്കിൽ നമുക്ക് ചട്ടുക പറ്റുള്ളൂ. അപ്പം ഞാൻ എന്താ റവ ഇട്ട് കൊടുക്കാൻ പോവാണേ. റവ ഇടുന്ന അനുസരിച്ച് നമ്മൾക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഒരു സ്ഥലത്തായിട്ട് കട്ട കെട്ടിപ്പോകും. എനിക്കിതേ ഈ പരുവാണ് എനിക്കിഷ്ടം. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടോടുകൂടി കഴിക്കണം. ഇപ്പം തന്നെ കഴിക്കണമെങ്കിൽ ഇതാണ് ടേസ്റ്റ്. ഇപ്പം നമ്മളിനി കുറച്ച് കഴിഞ്ഞിട്ടല്ലേ കഴിക്കുകയുള്ളൂ. കുറച്ചുകൂടി നെയ്യിട്ട് കൊടുക്കുകയാണ്. നെയ്യിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു, ഉപ്പുമാവിൻ്റെ പരിപാടിയും കഴിഞ്ഞു.
കണ്ടോ? ഇനി ഇത് ഒന്നുകൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ വെറു വെറാന്നുള്ള രീതിയിലെടുക്കാം. പക്ഷേ ഇപ്പം ഞാനിത് ഇങ്ങനെ എടുക്കണുള്ളൂ. ഞാൻ പലതരത്തിലുണ്ടാക്കും ഉപ്പുമാവ്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ഉപ്പുമാവ് പെട്ടെന്ന് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരെണ്ണം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നേ. അന്ന് ഇതേപോലെ ക്യാരറ്റൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, വെറുതെ ഒരു സിമ്പിൾ ഉപ്പുമാവായിരുന്നു. അപ്പോൾ ഇപ്പം ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വേറൊരെണ്ണം തുടങ്ങാം നമുക്ക്. അടുത്തതായിട്ട് നമുക്കൊരു mathangha mathangha മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം കേട്ടോ. ഇത് പാലക്കാടുകാരുടെ ഒരു സംഭവമാണേ. അതിനകത്ത് വെള്ളമയം ഉണ്ടോയെന്നൊരു സംശയം. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇത് മൂടാനും പറ്റുന്നില്ലല്ലോ. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കടുകിട്ട് കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്കിതാ ഇതിനകത്ത് mathangha, പച്ചമുളക്, കറിവേപ്പില, ചുമന്നുള്ളി, ചുമന്ന മുളക് എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉപ്പിട്ടിട്ടുണ്ടെന്ന് നോക്കണം, സംശയമുണ്ട് ഉപ്പിട്ടിട്ടുണ്ടെന്ന്. അതുകൊണ്ട് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നോക്കാം ഉപ്പിട്ടിട്ടുണ്ടോന്ന്, അല്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുക, നന്നായിട്ട് ഇളക്കുക. മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട കാര്യം ഞാൻ പറഞ്ഞില്ലേ, മഞ്ഞപ്പൊടി, മുളക് പൊടി, പൊടികളായിട്ട് ആ രണ്ട് ഐറ്റംസുള്ളേ. പിന്നെ ചുമന്നുള്ളി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചിയൊന്നും ഇടൂല കേട്ടോ. ഇത്ര സാധനം ഇട്ടിട്ട് നേരിയ തീക്കകത്ത്, ഇപ്പം നേരിയ തീ ഇട്ടാൽ തീ അടുപ്പ് കെട്ട് പോകും, അതാണൊരു പ്രശ്നം. കണ്ടോ, അടുപ്പ് കെട്ട് അങ്ങനെ ഇരിക്കട്ടെ. ഇട്ടിട്ട് നമുക്കിത് നേരിയ തീക്കകത്ത് കിടന്നൊന്ന് വേവട്ടെ കേട്ടോ. ഇത് ഒരു മയം വരുമ്പോൾ നമുക്ക് എടുക്കാം. ഞാൻ അന്നേരം ഞാൻ കാണിച്ചു തരാം. mathangha അടുപ്പത്ത് വെച്ചെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ നേരി തീക്കകത്താണ് ഈ സാധനം ഇട്ടിരിക്കണത്. അപ്പോൾ ഇളക്കി കൊടുത്തില്ലെങ്കിൽ അത് അടുക്കി പിടിക്കും. പിന്നെ ഈ mathangha ഈ മെഴുക്ക് പുരട്ടി എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാൻ പഠിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ മോള് കോയമ്പത്തൂരായിരുന്നു. അപ്പോൾ കോയമ്പത്തൂർ അവർ ഹോസ്റ്റലിൽ താമസിച്ചപ്പോഴത്തേക്കും അവർക്കവിടെ വെച്ച് കഴിക്കാം. അപ്പോൾ അവളുടെ റൂമിലൊരു പാലക്കാടുകാരി കുട്ടിയുണ്ടായിരുന്നു. അപ്പോൾ ആ കൊച്ചു വെക്കുന്നതാണ് ഈ mathangha മെഴുക്ക് പുരട്ടി. അപ്പോൾ അങ്ങനെ ഒരു ദിവസം അവൾ നമ്മുടെ വീട്ടിൽ വെച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്. പക്ഷേ ഇത് mathangha കൊണ്ടുവരുമ്പോൾ നമ്മൾ ഓർക്കൂല, നമുക്ക് ആകപ്പാടെ മനസ്സിൽ ഒരു എരിശ്ശേരിയുടെ വിചാരം മാത്രമേ ഉള്ളൂ. അപ്പോൾ എരിശ്ശേരി ആയിപ്പോകും കറി വെച്ച്. എങ്ങനെയാണെങ്കിലും ശരിയാണ്, ആദ്യമേ അതിനൊരു പയറെടുത്ത് അടുപ്പത്തിടും.
അപ്പോൾ പിന്നെ എന്തായാലും എരിശ്ശേരി തന്നെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ച് എരിശ്ശേരി തന്നെ വെക്കും. ഇതിപ്പോൾ ഇനി ഞാൻ മനഃപൂർവ്വം തന്നെ ഇതെല്ലാം അരിഞ്ഞ് അതിനകത്തേക്ക് ഒരുമിച്ച് വെച്ചു. അപ്പോൾ പിന്നെ വേറൊന്നും വെക്കാൻ പറ്റൂലല്ലോ. അപ്പം അങ്ങനെയാണ് ഇന്നിപ്പോൾ ഇതുണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടെന്നാണെങ്കിൽ കൊള്ളാം. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് വെച്ച് നോക്കണം കേട്ടോ ഇത്. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. ഒരു വ്യൂസ് വളരെ കുറവാണെന്നേ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒന്ന് പറയണത് കേട്ടോ. അതുകൊണ്ടൊന്നും വിചാരിക്കരുത് ആരും തന്നെ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഇത് ഇടയ്ക്കൊക്കെ ഒന്ന് കാണുക, കണ്ടിട്ട് മതി. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. കണ്ടോ mathangha, കണ്ടോ mathangha കറി കണ്ടോ? നല്ല നേര് തീക്കകത്ത് വെച്ച് നല്ല സൂപ്പറായിട്ട് സംഭവം വെന്തിട്ടുമുണ്ട്. ഞാനിതിൻ്റെ ഉപ്പൊന്ന് നോക്കട്ടെ. ലാസ്റ്റല്ലേ ഉപ്പിട്ട് കൊടുത്തത്, അതുകൊണ്ട് അറിയാൻ പറ്റില്ല എങ്ങനെയാണെന്നുള്ളത്. ഉപ്പ് മതി, വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരിയും കൂടി ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. എന്തായാലും ഇത്തിരിയും കൂടി ഇട്ടേക്കാല്ലേ, അതായിരിക്കും നല്ലത്. എപ്പം രണ്ടാമത് ഉപ്പിട്ടാലും ഉപ്പ് കൂടിപ്പോകും, അതാണ് എനിക്ക് പേടി. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ഇതെന്ന് പറയണത്. ഇനി ഞാൻ ഓഫ് ചെയ്യാൻ പോകണേ. നമുക്ക് വേറൊരു പാത്രത്തിനകത്തേക്ക് പകർത്താം ഇത്, അത്രേ ഉള്ളൂ.